നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ പടിഞ്ഞാറൻ മേഖലയിലെ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ സോളിംഗനിൽ തെരുവ് പാർട്ടിയിലുണ്ടായ അക്രമത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. സിറ്റി ഫെസ്റ്റിവലിൽ കത്തി ആക്രമണമാണ് ഉണ്ടായത്. നിരവധി മരണങ്ങൾക്കും കൂടുതൽ പേർക്ക് പരിക്കുകൾക്കും കാരണമായതായി റിപ്പോർട്ടുകൾ പറയുന്നു. മാരകമായ കുത്തേറ്റതിനെ തുടർന്ന് പോലീസ് വലിയ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം നഗരത്തിന്റെ അറുന്നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലിൽ ഒരാൾ അവിടെയുണ്ടായിരുന്നവരെല്ലാം ക്രമരഹിതമായി കുത്തിയെന്നാണ് റിപ്പോർട്ട്. മൂന്ന് പേർ കൊല്ലപ്പെട്ടതായും മറ്റുള്ളവരുടെ ജീവനുകൾ രക്ഷിക്കാൻ ഡോക്ടർമാർ പരിശ്രമിക്കുകയാണെന്നും റിപ്പോർട്ടുണ്ട്. പ്രാദേശിക പത്രമായ സോളിങ്ങൻ ടാഗബ്ലാറ്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഒൻപത് പേരുടെ ജീവൻ രക്ഷിക്കാൻ പാരാമെഡിക്കലുകൾ പോരാടുകയാണെന്നാണ് സഹ സംഘാടകരിൽ ഒരാൾ അറിയിച്ചത്. അക്രമത്തിന്റെ നിഴലിൽ ഉത്സവം താൽക്കാലികമായി നിർത്തിവെച്ചു. നഗരമധ്യത്തിലുള്ള ഫ്രോൻഹോഫ് എന്ന മാർക്കറ്റിൽ ലൈവ് മ്യൂസിക്കിനായി ഒരു വേദി ഒരുക്കിയിരുന്നു. അവിടെയാണ് സംഭവം. നഗരമധ്യത്തിൽ നിന്ന് പുറത്തു പോകാൻ അധികൃതർ താമസക്കാരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് കനത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുകയും വേട്ടയാടൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. സായുധ ഉദ്യോഗസ്ഥർ നിലവിൽ സ്ഥലത്തുണ്ട്. നഗരത്തിന്റെ വലിയ പ്രദേശങ്ങൾ വളഞ്ഞിരിക്കുകയാണ്. സോളിംഗനിൽ ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരമാണ് ജനസംഖ്യ. ജർമ്മനിയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള സംസ്ഥാനമായ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ കൊളോൺ, ഡ്യൂസൽഡോർഫ് എന്നീ വലിയ നഗരങ്ങൾക്ക് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ജർമ്മനിയിലെ Frankfurt സെൻട്രൽ സ്റ്റേഷനും അതായത് ബാനോഫ് ഫിയറ്റിലും വളരെ അപകടകരം എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഫ്രാങ്ക്ഫർട്ടിലെ ഹൗപ്റ്റ് ബാനോഫും അതിനു ചുറ്റുമുള്ള പ്രദേശവും വളരെ കാലമായി പ്രശ്നബാധിതമാണെന്നാണ് അറിയപ്പെടുന്നത്. ഈ ആഴ്ച നടന്ന വെടിവയ്പിൽ ഒരാൾ മരിച്ചിരുന്നു. മാരകമായ ഷൂട്ടിംഗ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നഗരം സുരക്ഷിതമാണെന്ന് തോന്നാൻ അധികാരികൾ നടപടികൾ സ്വീകരിച്ചുവെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ജർമ്മൻ നഗരങ്ങളിലെ തിരക്കേറിയ ട്രെയിൻ സ്റ്റേഷനുകൾ ക്രൈം ഹോട്ട്സ്പോട്ടുകളായി അറിയപ്പെടുന്നു. എന്നാൽ Frankfurt am മൈനിൽ സെൻട്രൽ സ്റ്റേഷൻ അതിനു ചുറ്റുമുള്ള പ്രദേശം ജർമ്മനിയിലെ ഏറ്റവും മോശമായ സ്ഥലങ്ങളിൽ ഒന്നായി പ്രശസ്തി നേടിക്കഴിഞ്ഞു. ഈ വർഷം ആദ്യം ബ്രിട്ടീഷ് ടാബ്ലോയിഡ് പത്രമായ the sun ഫ്രാങ്ക്ഫർട്ടിന്റെ ബാനോഫ് തിയേറ്ററിനെ കുറിച്ച് സോംബി ലാൻഡ് എന്നാണ് വിളിച്ചത്. ഇതിനെ ജർമ്മനിയിലെ ഏറ്റവും വലിയ ചേരി എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഈ പ്രദേശത്ത് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഈ ആഴ്ച നഗരത്തിലെ സെൻട്രൽ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ രാത്രി ഒൻപത് മണിയോടെ ഒരാൾ വെടിയേറ്റ് മരിച്ചു. ഇരുപത്തിയേഴുകാരൻ ചൊവ്വാഴ്ച തലയ്ക്ക് വെടിയേറ്റ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. വെടിയേപ്പുമായി ബന്ധപ്പെട്ട് അൻപത്തിനാലുകാരനായ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. കുറ്റകൃത്യത്തിനുള്ള സാധ്യതയെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു വിവരവും നൽകിയിട്ടില്ല. ഇതൊരു അങ്ങേയറ്റത്തെ സംഭവമാണെങ്കിലും പ്രദേശത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ നിരവധി അക്രമാസക്തമായ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും പുതിയ സംഭവമാണ്. വെടിവയ്പ്പിന് ശേഷം Frankfurt മെയിൻ സ്റ്റേഷനിൽ നിരവധി പോലീസുകാരെ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രാങ്ക്ഫർട്ടിലും ബാനോഫ് ഫിയറ്റലിലും എത്ര കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ആർക്കും അറിയില്ല. താമസിക്കാനും സന്ദർശിക്കാനും സുരക്ഷിതമായ രാജ്യമാണ് Germany. എന്നാൽ കുറ്റകൃത്യങ്ങൾ സംഭവിക്കുന്നത് ഇപ്പോൾ വർദ്ധിക്കുകയാണ്. ട്രെയിൻ സ്റ്റേഷനുകൾ പലപ്പോഴും പ്രശ്ന മേഖലകളായി തുടരുകയാണ്. അടുത്തയിടെ പ്രസിദ്ധീകരിച്ച ഒരു സർവേയിൽ പ്രതികരിച്ചവരിൽ അൻപത്തിരണ്ട് ശതമാനം പേരും ജർമ്മനിയിലെ ട്രെയിൻ സ്റ്റേഷനുകൾ പ്രത്യേകിച്ച് സുരക്ഷിതമല്ല എന്നാണ് പറയുന്നത്. ആക്രമണവും കവർച്ചയും പോലെയുള്ള അക്രമാസക്തമായ കുറ്റകൃത്യങ്ങളിൽ ഒരു പുതിയ തലം വരെ എത്തിയിരിക്കുകയാണ്. ഇത് Frankfurt മാത്രമല്ല, രാജ്യവ്യാപകമായ പ്രവണതയാണെന്നാണ് പോലീസ് പറയുന്നത്. ഏകദേശം എട്ട് ലക്ഷം ജനസംഖ്യയുള്ള Frankfurt ജർമ്മനിയുടെ തിരക്കേറിയ സാമ്പത്തിക തലസ്ഥാനമാണ്. ധാരാളം തൊഴിലവസരങ്ങളും സമീപത്ത് അതിശയിപ്പിക്കുന്ന പ്രകൃതി ഭംഗിയും ഉണ്ട്. നാറ്റോ എയർബേസ് അപകട സാധ്യത കണക്കിലെടുത്ത് ജർമ്മനിയിൽ സുരക്ഷാ സന്നാഹം ഉയർത്തി. ഗെൽസൻകിർഷനിലെ നാറ്റോ എയർബേസ് അപകട സാധ്യതയുള്ള റിപ്പോർട്ടുകൾക്ക് ശേഷം സുരക്ഷാ മുന്നറിയിപ്പ് വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. നാറ്റോയുടെ അവാക്സ് നിരീക്ഷണ വിമാനങ്ങളുടെ ഒരു ബേസ് സ്റ്റേഷനിൽ ഇത് രണ്ടാം തവണയാണ് സുരക്ഷ ഉയർത്തുന്നത്. പടിഞ്ഞാറൻ ജർമ്മനിയിലെ ഒരു നാറ്റോ എയർബേസ് ഭീഷണിയെക്കുറിച്ച് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച് തങ്ങളുടെ സുരക്ഷ രണ്ടാമത്തെ തലത്തിലേക്കാണ് ഉയർത്തിയിരിക്കുന്നത്. സാധ്യതയുള്ള ഭീഷണിയെ സൂചിപ്പിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നാറ്റോ എയർബേസ് ഗെൽസൻകിർഷനിൽ സുരക്ഷാ നില ഉയർത്തിയത്. അട്ടിമറികളും സൈബർ ആക്രമണങ്ങളും ഉൾപ്പെടുന്ന റഷ്യയിൽ നിന്നുള്ള ഭീഷണികളെക്കുറിച്ച് നാറ്റോ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് രണ്ടാം തവണയാണ് നാറ്റോയുടെ അവാക്സ് നിരീക്ഷണ വിമാനങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു ബേസിൽ സുരക്ഷ ശക്തമാക്കുന്നത്. മോദി ഉക്രൈനിലെത്തി. ഹൃദയം കൊണ്ട് വാരിപ്പുണർന്ന് സെലൻസ്കി ആലിംഗനം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈൻ തലസ്ഥാനമായ കീവിലെത്തി. പോളണ്ടിൽ നിന്നും പത്ത് മണിക്കൂർ ട്രെയിനിൽ യാത്ര ചെയ്താണ് മോദി കീവിലെത്തിയത്. അതുകൊണ്ട് തന്നെ മോദിയുടെ കീവ് സന്ദർശനം ചരിത്രമായി. റഷ്യ ഉക്രൈൻ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് മോഡിയുടെ സന്ദർശനം. സൗഹൃദത്തിന്റെ ഇതളുകൾ വിടർത്തി ആലിംഗനവും ഹസ്തദാനവുമായി ഇരുവരും നീങ്ങിയതിനിടെ മോദി സെലൻസ്കിയെ ഹൃദയം കൊണ്ട് വാരിപ്പുണർന്ന രംഗം ലോകത്തിന് സമ്മാനിച്ചത് അപൂർവ നിമിഷങ്ങളാണ്. യുദ്ധത്തിൽ തകർന്ന രാജ്യത്തിൽ ചരിത്ര സന്ദർശനത്തിന് പിന്നാലെ മോദി വെള്ളിയാഴ്ച ഉക്രൈനിയൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായി കീവിൽ കൂടിക്കാഴ്ച നടത്തി. മാരിൻസ്കി പ്രസിഡൻഷ്യൽ ഉക്രൈൻ നാഷണൽ മ്യൂസിയത്തിലെ രക്തസാക്ഷി എക്സ്പോസിഷന്റെ കവാടത്തിൽ ഇരു നേതാക്കളും ഹസ്തദാനം ചെയ്യുകയും ഊഷ്മളമായ ആലിംഗനം നടത്തുകയും ചെയ്തു. കീവിൽ പ്രധാനമന്ത്രി മോദിയും സെലൻസ്കിയും റഷ്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ ഓർമ്മയെ ആദരിച്ചു. എല്ലാ രാജ്യങ്ങളിലെയും കുട്ടികൾ സുരക്ഷിതരായി ജീവിക്കാൻ അർഹരാണ്. ഉക്രൈനിൽ എത്രയും വേഗം സമാധാനം കണ്ടെത്തുന്നതിന് സാധ്യമായതെല്ലാം ചെയ്യാമെന്ന് ഇന്ത്യ ഉറപ്പു നൽകിയതായി സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മോദി അറിയിച്ചതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. സംഘർഷത്തിന് പരിഹാരം കാണുന്നതിന് റഷ്യയും ഉക്രൈനും കൂടുതൽ അടുത്ത് പ്രവർത്തിക്കണമെന്നും മോദി നിർദ്ദേശിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ നാല് കരാറുകളിലും ഒപ്പിട്ടു. കാർഷിക, ഭക്ഷ്യ, മരുന്ന് വ്യവസായവുമായി ബന്ധപ്പെട്ട കരാറുകൾക്കൊപ്പം സാംസ്കാരിക സഹകരണവും ഉണ്ടാവും. ഇത് ഇരു വിഭാഗത്തിനും സങ്കീർണമായ സമീപനത്തിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഔദ്യോഗിക വിവരമനുസരിച്ച് ഇന്ത്യ യുദ്ധത്തിൽ നിഷ്പക്ഷത പുലർത്തി വരികയാണ്. റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധങ്ങളെ ഇത് പിന്തുണയ്ക്കുന്നില്ല. മാത്രമല്ല, വില കുറഞ്ഞ റഷ്യൻ എണ്ണ ഏറ്റവും കൂടുതൽ വാങ്ങുന്നവരിൽ ഒരു രാജ്യവുമാണ് ഇന്ത്യ. ചർച്ചയിലൂടെ ഒരു സംഘർഷ പരിഹാരം ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതേസമയം സൗഹൃദ രാജ്യങ്ങളുമായി സഹകരിക്കാനും പിന്തുണ നൽകാനും ഇന്ത്യ തയ്യാറായതായി മോദി പോളണ്ടിൽ നടത്തിയ പത്രപ്രസ്താവനയിൽ ഉക്രൈനിലേക്കുള്ള യാത്രയെക്കുറിച്ചും സംസാരിച്ചിരുന്നു. യുദ്ധക്കളത്തിൽ ഒരു സംഘട്ടനവും പ്രശ്നവും പരിഹരിക്കാനാവില്ലെന്ന് ഇന്ത്യ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനാൽ സമാധാനവും സുസ്ഥിരതയും വേഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള സംഭാഷണങ്ങളുമാണ് ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈൻ സന്ദർശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മൈക്കോള പൊറോസ്കി ഉക്രൈനിയൻ പാർലമെന്റിലെ മറ്റ് അംഗങ്ങൾക്കൊപ്പം ഒരു വലിയ നീല മഞ്ഞ ഉക്രൈനിയൻ പതാക പാർലമെന്റിന്റെ ചേംബറിൽ സ്ഥാപിച്ചു. ഉക്രൈനിയൻ സോവിയറ്റ് റിപ്പബ്ലിക്കിന്റെ ചുവപ്പ് നീല പതാകയാണ് അന്ന് മാറ്റി സ്ഥാപിച്ചത്. ഇത് ഇപ്പോഴും കെട്ടിടത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. അന്നത്തെ ഉക്രൈനിയൻ സോവിയറ്റ് റിപ്പബ്ലിക്കിന്റെ ജനപ്രതിനിധികൾ മോസ്കോയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ഉക്രൈൻ രാജ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഉന്നത പഠനത്തിന് വിദേശത്ത് പോകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പലിശരഹിതമായി നൽകുന്ന കേന്ദ്ര പദ്ധതി വിപുലീകരിക്കുമെന്ന് സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമകാര്യമന്ത്രി ജോർജ് കുര്യൻ അറിയിച്ചു. പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വായ്പക്കാർ മലയാളികളാണ്. ഇനിയും ഈ തുക മുപ്പത് ലക്ഷമായി വർദ്ധിപ്പിക്കും. വർദ്ധിപ്പിച്ച തുകയ്ക്ക് ചെറിയ പലിശയും ഈടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. അഞ്ച് ദശലക്ഷം സീറോ മലബാർ സഭാ തനയരുടെ പ്രതിനിധികളായ ബിഷപ്പുമാരും വൈദികരും സമർപ്പിതരും അൽമായരുമടക്കം മുന്നൂറ്റി നാൽപ്പത്തി എട്ട് അംഗങ്ങളാണ് പാലായിൽ നടക്കുന്ന സീറോ മലബാർ അസംബ്ലിയിൽ പങ്കെടുക്കുന്നത്. ജർമ്മനിയിലെ കൊളോൺ ആസ്ഥാനമായുള്ള സീറോ മലബാർ കമ്മ്യൂണിറ്റിയിൽ നിന്നും എസ് എം വൈ എം പ്രതിനിധിയായി ജോസ്ന വെമ്പേലിക്കൽ അസംബ്ലിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം അസംബ്ലിക്ക് വത്തിക്കാനിൽ നിന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ ആശംസകൾ നേർന്നുവെന്ന് അസംബ്ലി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി apostolic pro nuncio archbishop Leopoldo Girelli അറിയിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.